ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു യാത്ര പോകണമെന്ന് പറയുമ്പോൾ രേവതിക്ക് അത് ഭയങ്കര സന്തോഷമാവാണ്. സച്ചി അടുത്ത് പറയുമ്പോൾ സച്ചി പറയണ്ട, അതെ നമുക്ക് അച്ഛൻ നമുക്ക് രണ്ടും കൂടി ഒരു യാത്ര പോകാന്ന് പറയുമ്പോൾ അച്ഛൻ പറയണ്ട, അതെ നമ്മൾ തമ്മിലുള്ള യാത്രയല്ല, നീയും മോളും കൂടി ഒരു യാത്ര പോകണം എന്ന് പറയുവാണ്. രേവതിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്, പക്ഷെ രേവതി അത് കാണിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം അവർക്കിട്ട് രാവിലെ തന്നെ ടാക്സി പിടിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ അച്ഛൻ. അതിനുശേഷം സച്ചി മുമ്പിലും രേവതി പുറകിലായിട്ട് ഇരിക്കാൻ പോകുമ്പോഴേക്ക് അച്ഛൻ പറയണ്ട, എടാ നീ ഇവിടെ മുമ്പിലേക്ക് ഇരിക്കണത്, നീ പുറകെ ഇരിക്കുന്നു പറയുമ്പോൾ അച്ഛൻ പുറകെ ഇരുന്ന് എനിക്ക് ഛർദ്ദിക്കാൻ വരും, ഞാൻ മുമ്പിലിരുന്നോളാം, വേണ്ട വേണ്ട നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് അവരെ അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുവാട്ടോ. അതിനുശേഷം അച്ഛൻ അമ്മേനെ വിളിച്ച് പറയണ്ട, അതേ ദേ മക്കളെ ഒരുവിധം പറഞ്ഞ് സമ്മതിച്ച് അങ്ങോട്ടേക്ക് വിടുന്നുണ്ടെന്ന് പറയുമ്പോൾ നീ നോക്കിക്കോ, അവരിനി മുതൽ ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്, അവർ ഒന്നാവാനായിട്ടൊരു ചാൻസ് ആണിത്, അവരൊന്നാകും എന്നൊക്കെയുള്ള പ്രതീക്ഷ കൊടുക്കുന്ന ഒരു പ്രൊമോ ആയിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ കാണാം. Good night, bye bye.